Idukki kattappana യിൽ ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ മരിച്ച തൊഴിലാളികളുടെ ഇൻക്വസ്റ്റ് നടപടികൾ ഉടൻ ആരംഭിക്കും. മരിച്ചവരുടെ ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. കമ്പം സ്വദേശി ജയരാമൻ, ഗൂഡല്ലൂർ സ്വദേശികളായ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. അസ്വാഭാവിക മരണത്തിന് kattappana പോലീസ് കേസെടുത്തിട്ടുണ്ട്. രാഹുൽ സുരേഷ് നമുക്കൊപ്പം എത്തുന്നു വീണ്ടും. രാഹുൽ സുരേഷ്, ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങാറായോ? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
ആ, സുജയ പാർവതി, അല്പസമയം മുമ്പ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് kattappana സെന്റ് ജോൺസ് ആശുപത്രിയുടെ മോർച്ചറിക്ക് തൊട്ടു മുന്നിലാണ്. ആ, മൂന്ന് പേരുടെയും ആ, ഇൻക്വസ്റ്റ് നടപടികൾ അതിനകത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. കമ്മ സ്വദേശിയായിട്ടുള്ള ജയരാമൻ, ഗൂഡല്ലൂർ സ്വദേശിയായിട്ടുള്ള സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ തുടങ്ങി മൂന്ന് പേരുടെ ഇൻക്വസ്റ്റ് നടപടികളാണ് ആ, മോർച്ചറിക്കുള്ളിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ആ, ഇവരുടെ ബന്ധുക്കൾ തമിഴ്നാട്ടിൽ നിന്നും ആ, ഇവിടേക്ക് എത്തിയത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ, രണ്ടുപേരുടെ ബന്ധുക്കളാണ് എത്തിയിട്ടുള്ളത്. ഗൂഡല്ലൂർ സ്വദേശിയായിട്ടുള്ള സുന്ദരപാണ്ഡ്യന്റെയും മൈക്കിളിന്റെയും ബന്ധുക്കളാണ് ആ, ഇപ്പോൾ ആ, kattappana യിലെ സെന്റ് സെന്റ് ജോൺസ് ആശുപത്രിയിൽ എത്തിയിരിക്കുന്നത്. കമ്പം സ്വദേശിയായിട്ടുള്ള ജയരാമന്റെ ആ, ബന്ധുക്കൾ അല്പസമയത്തിനുള്ളിൽ എത്തുകയും ചെയ്യും. ആ, ഇവിടെ ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ആ, മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഒന്നെങ്കിൽ ആ, ഇരുപത് ഏക്കറിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് അല്ലെങ്കിൽ ആ, Idukki യിലെ ആ, മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. അതിൽ അന്തിമ തീരുമാനം ആയിട്ടില്ല. ആ, ഈ പ- സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ ആ, അന്വേഷണം നടക്കുകയുമാണ്. ആ, ബന്ധുക്കളുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൂടാതെ ഈ കോൺട്രാക്ടറുടെയും ഈ ആ, ഹോട്ടലിന്റെ ആ, ഉടമകളുടെയും മൊഴി രേഖപ്പെടുത്തുന്ന നടപടിക്രമങ്ങളും ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സുജയ.